Hi everyone, welcome to my channel. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. പോകുന്ന റൂട്ടൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അടുത്ത സ്ഥലം തമിഴ്നാട്ടിലാണ് കേട്ടോ. ഞങ്ങൾ കമ്പത്താണ് കേട്ടോ പോയത്. പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ, ഞങ്ങൾ മുന്തിരിത്തോട്ടം കാണാനാണ് പോയത്. ഒരുപാട് സ്ഥലത്ത് മുന്തിരിയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാ. അവിടെ കാണുന്നതും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണമൊന്നുമില്ല. പക്ഷെ മുന്തിരി പറിക്കാൻ പാടില്ല. അവിടെ മുന്തിരിയും മുന്തിരി വൈനും മുന്തിരി ജ്യൂസും ഉണ്ടായിരുന്നു. ഞാനും കിച്ചും ആദ്യമായിട്ടാണ് കേട്ടോ മുന്തിരിത്തോട്ടം കാണുന്നത്. എനിക്കും കിച്ചുവിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളും മേടിച്ചു അവിടുന്ന് ഒരു പെട്ടി മുന്തിരി. കുരുവുള്ള ടൈപ്പ് മുന്തിരി, എന്നാലും നല്ല മധുരമുണ്ട്. അവിടെ അടുത്ത് തന്നെ ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികൾ അവിടെ പോയി കളിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചടുത്ത സ്ഥലത്തേക്ക് പോയി. ഞങ്ങൾ അടുത്തതായിട്ട് എവിടെ പോകുന്നതെന്നറിയോ? പരുന്തുംപാറ. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്താറായപ്പോൾ കോട കൂടി കൂടി വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കണ്ടതോ ഇതായിരുന്നു ഗൈസ്. അവിടെ മുഴുവൻ മഞ്ഞ് നിറഞ്ഞു നിൽക്കായിരുന്നു. ദൂരെ നിൽക്കുന്നതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ഞങ്ങൾ വേഗം ബസ്സിലേക്ക് പോന്നു. കിച്ചു ബസ്സിൽ കിടന്ന് നല്ല കളിയായിരുന്നു. ബാക്കി എല്ലാവരും അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.